കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിലും പകപോക്കൽ നിലപാടിലും പ്രതിഷേധം ശക്തവും വ്യാപകമാകുന്നു. കെ എസ് ടി എ നേതൃത്വത്തിൽ അധ്യാപകർ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്നും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ പരിധിയിലെ അധ്യാപകരും സമഗ്ര ശിക്ഷ ജീവനക്കാരും കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. കെ എസ് ടി എ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടത്തിയ ധർണാ സമരം K S K T U സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് വ്യത്യസ്തമായ സാമൂഹ്യ പരിഗണന ലഭിക്കേണ്ടുന്ന വിഭാഗങ്ങൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ, അവർക്കാവശ്യമായിട്ടുള്ള മറ്റ് ഒട്ടേറെ സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നതിൽ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഭരണഘടനാപരമായി ഉള്ളതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഈ പദ്ധതി കേന്ദ്രം എന്നുള്ള നിലയിലും സംസ്ഥാനം എന്നുള്ള നിലയിലും കൂട്ടായ നിലയിൽ നടത്തണമെന്ന് ഭരണഘടനാപരമായി തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷയായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം M A Chandrangathan, K R T A ജില്ലാ സെക്രട്ടറി പി റോഷ്നി, സമഗ്ര ശിക്ഷ പ്രൊജക്ട് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ secretary P Pramod, C R C C union ജില്ലാ secretary C Sanoop, specialist teachers association ജില്ലാ president K P Pramod, K S T A ജില്ലാ ഭാരവാഹികളായ P M Sreedharan, V K Balamani, M Sunilkumar, K Lalitha, P Mohanan എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ കെ വി രാജേഷ് സ്വാഗതവും ഹോസ്ദുർഗ് ഉപജില്ലാ സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.